ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
മാങ്കുളത്ത് വിവാഹ ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ മർദ്ദനമേറ്റ ഫോട്ടോഗ്രാഫർമാരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഭാരവാഹികൾ. ഇടുക്കി മാങ്കുളത്ത് വിവാഹ ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ വഴിയിൽ തടഞ്ഞ ക്രൂരമായ മർദ്ദനത്തിനിരകളായ ഫോട്ടോഗ്രാഫർമാരായ ജെറിൻ, നിതിൻ എന്നിവരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി, സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ, ഇടുക്കി ജില്ലാ മുൻ ജോയിന്റ് സെക്രട്ടറി ഫ്രാൻസിസ് എന്നിവരാണ് സന്ദർശനം നടത്തിയത്. ആക്രമണത്തെ സംഘടന ശക്തമായി അപലപിക്കുകയാണെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്രയും വേഗം കൊണ്ടുവരണമെന്നും അതിനാവശ്യമായ നടപടികൾ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ വളരെ അതിദാരുണമായ ഒരു സംഭവമാണ് മാങ്കുളത്ത് ആ, വിവാഹ ചിത്രീകരണം കഴിഞ്ഞ് വരുന്ന രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫർമാർക്കെതിരെ ചില ആളുകൾ നടത്തിയിട്ടുള്ളത്. വളരെ ആ, ദാരുണമായി മർദ്ദിച്ച മർദ്ദിക്കപ്പെട്ട അവരെ ആശുപത്രിയിൽ, muvattupuzha കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ സന്ദർശിച്ചു. ഞാൻ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എത്ര തന്നെയാണെങ്കിലും ഒരു തൊഴിലെടുക്കാൻ പോകുന്ന ആളുകളെ വഴിയിൽ മർദ്ദിക്കുന്ന രീതി ഒരിക്കലും ആ, ഒരു കേരളത്തിലെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒരു നടപടിയല്ല. ഈ ഈ ഇതിലെ കുറ്റക്കാരായവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമപരമായ ശിക്ഷാ നടപടി നട നടപ്പാക്കണമെന്ന് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഈ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ വളരെ ശക്തമായി ആവശ്യപ്പെടുകയാണ്.
ഫോട്ടോഗ്രാഫർമാർക്ക് സ്വകാര്യ ഹോട്ടലിൽ നൽകിയ താമസ സ്ഥലത്തെ അസൗകര്യങ്ങൾ അറിയിച്ചതാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.